Hello, welcome back to Harika's YouTube channel. നമ്മൾ രണ്ടു മൂന്ന് ദിവസം രണ്ടു മൂന്ന് ദിവസം അല്ലെന്ന് തോന്നുന്നു, കുറച്ചധികം ദിവസമായി ആക്റ്റീവായിട്ട് വീഡിയോസ് ഒന്നും ഇടാറുണ്ടായിരുന്നില്ല. എനിക്ക് കുറച്ച് അസൗകര്യങ്ങളും സുഖമില്ലായ്കയും ഒക്കെ ആയിരുന്നു. ഇപ്പൊ എല്ലാം ഒന്ന് ക്ലിയർ ആയിട്ട് വന്നേ ഉള്ളൂ കേട്ടോ. ഇനി എന്തായാലും ആക്റ്റീവായിട്ട് തന്നെ നമ്മുടെ ചാനലിൽ വീഡിയോസ് നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. സോ നിങ്ങൾക്ക് എന്റെ വീഡിയോസ് ഒക്കെ ഇഷ്ടപ്പെടുവാണെങ്കിൽ വീഡിയോക്ക് ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ നമ്മുടെ ഇന്നത്തെ സബ്ജക്ട് എന്ന് പറയുന്നത് സ്കാൽപ് സോറിയാസിസ് ആട്ടോ. അപ്പൊ അതെങ്ങനെയാണ് ഐഡന്റിഫൈ ചെയ്യേണ്ടത്, എങ്ങനെയാണ് അതിന്റെ ട്രീറ്റ്മെന്റ് എടുക്കേണ്ടത് എന്നുള്ള നമ്മുടെ വീഡിയോയിൽ നമ്മൾ പറയുന്നതായിരിക്കും. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ, വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആണെന്ന് തോന്നുകയാണെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, ചാനൽ സബ്സ്ക്രൈബ് കൂടി ചെയ്യുക. സോ നമുക്ക് നമുക്ക് അധികം ലാഗ് ആക്കാണ്ട് തന്നെ സ്റ്റാർട്ട് ചെയ്യാം. അതിന് മുന്നേ ഞാൻ എന്റെ ഹെയറിൽ കണ്ടോ, ഇതൊരു സ്റ്റിക്കർ ആട്ടോ. നല്ല ക്യൂട്ടായിട്ട് തോന്നിയിട്ടുള്ളതുകൊണ്ട് ഞാൻ ജസ്റ്റ് എന്റെ ഒരു ഹെയർ ബോയ്ക്ക് മാച്ചിങ് കളറായിരുന്നു. സോ അപ്പൊ ഞാനത് ഇങ്ങനെ ഒന്ന് പെയർ ചെയ്തിട്ട് ഹെയർ സ്റ്റൈൽ ചെയ്തട്ടോ. കുറെ കാലമായി നമ്മളിങ്ങനെ ഒരുങ്ങിയൊക്കെ ഇരുന്നിട്ട്. ഇനി നമുക്ക് നമ്മുടെ സബ്ജക്റ്റിലോട്ട് കടക്കാം. ഈ ഒരു സ്കാൽപ് സോറിയാസിസ് എന്ന് പറയുന്ന ഒരു ഈ ഓട്ടോ ഇമ്മ്യൂൺ കണ്ടീഷൻ ആണ്. എങ്ങനെ തിരിച്ചറിയാം, അതായത് താരനും സോറിയാസിസും തമ്മിൽ എങ്ങനെ തിരിച്ചറിയാം എന്നുള്ള ഒരു പിക്ക് ഞാൻ സൈഡിലായിട്ട് കൊടുക്കാം. അപ്പൊ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഈ ഒരു കണ്ടീഷൻ ഉള്ളവരാണ്, അത് കാരണം ചിലപ്പം ഈ ഒരു കണ്ടീഷൻ സത്യത്തിൽ ഈ ഒരു പിക്ക് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് ഒരുതരം അറപ്പുളവാക്കുന്ന രീതിയിലായിരിക്കും. സോ നേരിട്ട് ഇത് അനുഭവിക്കുന്ന അല്ലെങ്കിൽ നേരിട്ട് കാണുന്നവരുടെ അവസ്ഥ എന്തായിരിക്കും എന്ന് നിങ്ങൾക്ക് ഈ ഒരു പിക്ക് കാണുമ്പോൾ തന്നെ ഊഹിക്കാൻ പറ്റും. സോ ആരെങ്കിലും ഇതുമൂലം ബുദ്ധിമുട്ടുന്നവരാണെങ്കിൽ പെട്ടെന്ന് തന്നെ ട്രീറ്റ്മെന്റ് എടുക്കുക കേട്ടോ.
ഈ ഒരു കണ്ടീഷന്റെ സിംറ്റംസ് നോക്കാം. ഒന്നെങ്കിൽ റെഡിഷ് അല്ലെങ്കിൽ പിങ്കിഷ് കളറിൽ സ്കാൽപ്പിൽ ഉണ്ടാവുന്ന പാച്ചസ്, കാണുമ്പോൾ നമുക്ക് താരം പോലെ തോന്നാവുന്ന സിൽവർ കളർ അല്ലെങ്കിൽ വൈറ്റ് കളറിൽ ഉണ്ടാകുന്ന ഫ്ലേക്കുകൾ, അതുപോലെ തന്നെ ചൊറിച്ചിൽ, ബ്ലീഡിങ്, സ്കാൽപ്പ് ഡ്രൈ ആകുക, ചെറിയ ബേണിംഗ് സെൻസേഷൻ, അതുപോലെ തന്നെ മുടി ഫോളിക്കിൽ നിന്ന് തന്നെ കൊഴിഞ്ഞു പോകുക. ഇതൊക്കെയാണ് ഇതിൻ്റെ ലക്ഷണ ലക്ഷണങ്ങളായിട്ട് സാധാരണഗതിയിൽ കണ്ടുവരുന്നത്. ഈ ഒരു കണ്ടീഷൻ ചെറിയ തോതിൽ ഡിപ്രഷന് വരെ കാരണമായേക്കാം. മറ്റുള്ളവരെന്ത് ചിന്തിക്കും അല്ലെങ്കിൽ മറ്റുള്ളവർ കണ്ടാൽ നാണക്കേടാകുമോ എന്നുള്ള ഭയവും അതിനു പുറമെ ചൊറിച്ചിൽ മൂലമുണ്ടാകുന്ന ഉറക്കമില്ലായ്കയും ചെറിയ തോതിലൊക്കെ ഡിപ്രഷൻ വരെ എത്തിക്കാറുണ്ട്. ഇങ്ങനൊരു കണ്ടീഷൻ നിങ്ങൾക്കുണ്ടെങ്കിൽ ഡെർമറ്റോളജി കൺസൾട്ടേഷനാണ് ഫസ്റ്റ് ചോയ്സ് എന്ന് പറയുന്നത്. മെഡിക്കേറ്റഡ് ഷാംപൂസ് യൂസ് ചെയ്യുക, സ്റ്റിറോയിഡ്സ് ലോങ് ടൈമിൽ തന്നെ യൂസ് ചെയ്യേണ്ടതായിട്ട് വരുന്നു, വൈറ്റമിൻ സപ്ലിമെൻറ്റ്സ് കഴിക്കുക. അതിന് പുറമെ പ്രോപ്പറായിട്ടുള്ളൊരു ഡയറ്റ് കണ്ടിന്യൂ ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക, പ്രോപ്പറായിട്ട് വെള്ളം കുടിക്കുക. പിന്നെ നിങ്ങൾക്ക് ചെറിയ കൗൺസിലിങ്ങിൻ്റെ ഒക്കെ ആവശ്യമുണ്ടെങ്കിൽ ഒരു കൗൺസിലിംഗ് ചെയ് എടുക്കുക കേട്ടോ. ചെറിയ ഡിപ്രഷൻസ് ഒക്കെ ഉള്ളവരാണ്, ഇൻസോമിനിയ ഉള്ളവരൊക്കെ ആണെങ്കിൽ ഒരു ചെറിയ കൗൺസിലിംഗ് തന്നെ നിങ്ങൾക്കതിനെ സോൾവ് ചെയ്യാൻ വേണ്ടി പറ്റുന്നതായിരിക്കും. സ്കാൽപ്പ് എപ്പോഴും മോയ്സ്ചർ ചെയ്ത് വെക്കുക. നിങ്ങൾക്ക് നാച്ചുറൽ ആയിട്ടുള്ള രീതിയിൽ അലോവേരയും കോക്കനട്ട് ഓയിലും ഒക്കെ യൂസ് ചെയ്യാവുന്നതാണ്. ടീ ട്രീ ഓയിലും ബെസ്റ്റാണ്.
അപ്പൊ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ വീഡിയോക്ക് ലൈക്ക് ചെയ്യുക, യൂസ്ഫുൾ ആണെന്ന് തോന്നുകയാണെങ്കിൽ ഫ്രണ്ട്സിനൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പൊ ഞാൻ ഇന്നത്തെ വീഡിയോ സ്റ്റോപ്പ് ചെയ്യാണ്. പിന്നെ വീഡിയോ ഞാൻ കുറച്ച് ചെറിയൊരു വീഡിയോ ആണ് എടുത്തത്. കുറച്ചധികം ദിവസമായി വീഡിയോസ് എടുക്കാത്തതിന്റെ ഒരു ചെറിയ സ്ട്രഗിൾ ഉണ്ടായിരുന്നു കേട്ടോ. കുറെ തവണ റീടേക്ക് ഒക്കെ പോയിട്ടാണ് എടുത്തിട്ടുണ്ടായിരുന്നത്.
അപ്പൊ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്തോളുക. അപ്പൊ നമുക്ക് മറ്റു വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും.